ഞാൻ Suma teacher, Suma Sivadas. നമുക്കിന്ന് ഒരു കഥ കേൾക്കാം. കഥയെന്ന് നിങ്ങൾ എന്താ പഠിച്ചതെന്ന് അവസാനം നിങ്ങൾ തന്നെ മനസ്സിലാക്കും. അങ്ങനെ ഒരു കഥ, വാവക്കുട്ടിയുടെ കഥയാണ്. വാവക്കുട്ടി ഒരു കൊച്ചുകുട്ടിയാണ്. ഒരു 3 വയസ്സ് 3.5 വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്തെ കഥയാണ് ഞാൻ പറയുന്നത്. ഈ കുട്ടി നല്ല തനിയൊരു കുട്ടിയാണ്. ധാരാളം വർത്തമാനം പറയും, ധാരാളം ചിരിക്കും, ധാരാളം കളിക്കും, എപ്പോഴും എല്ലാവരോടും മിണ്ടി മിണ്ടി ഇങ്ങനെ നടക്കും. അത്യാവശ്യം എന്തെങ്കിലും കാര്യം സാധിക്കണേ കരയുകയും ചെയ്യും. അങ്ങനെയൊരു കുട്ടിയാണ് ഈ വാവക്കുട്ടി. എന്ത് കണ്ടാലും അവൾ അത്ഭുതപ്പെടുകയും ചെയ്യും. ഇവൾക്ക് 3 വയസ്സ് 3.5 വയസ്സിനിടയ്ക്ക് ഉണ്ടായിരുന്നപ്പോൾ നടന്ന ഒരു സംഭവമായത്. വാവക്കുട്ടി ആരാണെന്ന് പറഞ്ഞില്ല, ഞങ്ങളുടെ കൊച്ചുമകളാണ്, മകൻ്റെ മകളാണ്. ആയിടെ കാനഡയിൽ നിന്ന് വന്ന കുട്ടിയാണ് അവൾ. Born and brought up in Canada 3.5 വയസ്സ് വരെ. അപ്പോൾ മലയാളമൊക്കെ നല്ലപോലെ അറിയാം, പറയും. വീട്ടിൽ മലയാളമല്ലേ എല്ലാവരും പറയണേ, അതുകൊണ്ട് ഇതൊരു നടന്ന സംഭവ കഥ. സാറെഴുതിയിട്ട് ഞാൻ വായിക്കുന്ന പോലെ തന്നെ ഇതിനെ കാണണം. ഞാൻ വെറും കാഴ്ചക്കാരി മാത്രമാണ്, വായനക്കാരി മാത്രം. അപ്പോൾ ബാക്കിയെല്ലാം സാറിൻ്റെ വാചകങ്ങളാണ്. അതുകൊണ്ട് ഞാനത് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. വാവക്കുട്ടിയുടെ ശരിക്കും പേര് അപർണ എന്നാണ്. വാവക്കുട്ടി എന്നുള്ളതൊരു ഓമന പേരാണ്. ഒരു ദിവസം മാമന് മാർക്കറ്റിലൊന്ന് പോകണം. അടുത്താണ് HAL market, Hindustan Aeronautics ലിമിറ്റഡിൻ്റെ ആ ഭാഗത്തുള്ള ഒരു മാർക്കറ്റാണ് ഈ HAL market എന്ന് പറയുന്നത്. അവിടെയാണ് ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. നല്ല തിരക്കുള്ള മാർക്കറ്റാണ് ഏത് നേരത്തും. നേരം വെളുത്ത് വെയിൽ നന്നായി പരന്ന നേരം. ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്നറിഞ്ഞാൽ വാവക്കുട്ടി കരയും. അവൾക്കും വരണമെന്ന് വാശി പിടിക്കും. അതറിയാവുന്നതിനാൽ ഞാൻ മുൻകൂട്ടി അവളോട് പറഞ്ഞു, വാവക്കുട്ടി ഇവിടെ ഇരുന്ന് കളിക്കൂ, ഞങ്ങൾ ഒന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാം. അത് കേട്ടതും അവൾ ചാടി എഴുന്നേറ്റു. എന്നിട്ട് കരയാൻ തുടങ്ങി. അതിനിടെ പറയാനും തുടങ്ങി, വാവക്കുട്ടിക്കും മാർക്കറ്റിൽ പോകണം, വാവക്കുട്ടിക്കും വരണം, അപ്പൂപ്പ ഞാനും വരുന്നു. അവൾ ചാടി ഓടിപ്പോയി ചെരുപ്പ് കണ്ടുപിടിച്ച് ഇട്ടു തയ്യാറായി. അങ്ങനെ അപ്പോഴും കരയാൻ മറന്നുമില്ല. അവസാനം ഞാൻ സമ്മതിച്ചു. മഴയാണ്, കാറ്റുമുണ്ട്, ഇടിയുണ്ട്, വഴിയിൽ തടസ്സങ്ങളുണ്ട്. അതായിരുന്നു അവളോട് പോരേണ്ട എന്ന് പറയാൻ കാരണം. ഇനി ഏതായാലും അവളെയും കൊണ്ടുപോകാം. ഞങ്ങൾ കാറിൽ കയറി. മാർക്കറ്റിനടുത്ത് റോഡരികിൽ കാറ് നിർത്തി. പുറത്തിറങ്ങി.
മാർക്കറ്റിലേക്ക് നടന്നു. വഴി നിറയെ ചെളി, വെള്ളക്കെട്ട്. ഞാൻ ചെളിവെള്ളത്തിൽ ചവിട്ടാതെ നടക്കാൻ നോക്കി. വാവക്കുട്ടിയോ ചെളിയിൽ ചാടി കളിച്ചു രസിച്ചു. വെള്ളത്തിൽ കാലുകൊണ്ടടിച്ചു വെള്ളം തെറിപ്പിച്ചു. അത്യാഹ്ലാദത്തോടെ ചിരിച്ചു സന്തോഷിച്ചു. ഹോ, ഈ ഭ്രാന്തിയെ എന്ത് ചെയ്യും? ഞാൻ ഓർത്തു. ഞാൻ എന്നോട് തന്നെ പതുക്കെ പറഞ്ഞുപോയി, ഈ ഭ്രാന്തിയെ എന്ത് ചെയ്യും? എന്നാൽ വാവക്കുട്ടി ആനന്ദത്തിൽ ആറാടി നടന്നു. ഒരു സ്വർഗത്തിൽ ഇറങ്ങിയ മട്ട്. ഇത്രയേറെ ചെളിക്കളങ്ങൾ നിറഞ്ഞ ഒരിടം കാനഡയിൽ കാണുമോ? ഇല്ല. വാവക്കുട്ടിക്ക് ചന്തയിൽ കണ്ടതൊക്കെ അത്ഭുതങ്ങളായിരുന്നു. എവിടെയും തിരക്ക്, എങ്ങും തിരക്ക്, പലതരം മനുഷ്യർ, പലതരം വേഷങ്ങൾ, പല ഭാഷയിലുള്ള സംസാരങ്ങൾ, അനേകം കടകൾ, അവ നിറയെ പച്ചക്കറികൾ, പച്ചക്കറികൾ ചീഞ്ഞളിഞ്ഞു കിടക്കുന്നതിൻ്റെ ഒരു മണവും. വാവക്കുട്ടിക്ക് ഈ മണം സുഗന്ധമായിരുന്നു. ചന്തയിൽ കണ്ടതെല്ലാം വാങ്ങണമെന്ന് അവൾ നിർബന്ധിച്ചു. അവൾ ആവേശത്തോടെ ചുറ്റും കണ്ടു. അപ്പോൾ അവളുടെ കണ്ണുകൾ വികസിച്ച് പൊട്ടുന്ന മട്ടിലായിരുന്നു. അതിനിടയിൽ റോഡരികിലെ മരത്തിലെ കുരങ്ങന്മാരെ കണ്ടു. അവരുടെ ചാഞ്ചാട്ടം കണ്ട് അവളും ചാടി കളിച്ചു ചിരിച്ചു രസിച്ചു. അങ്ങനെ കാഴ്ചകൾ കണ്ട് ചന്തയിലൂടെ നടക്കുമ്പോഴായിരുന്നു അവൾ ചന്തയ്ക്ക് മുന്നിലെ മൈതാനത്ത് ഒരത്ഭുത ജീവിയെ കണ്ടത്. അവൾ അന്ന് വരെ കാണാത്ത ഒരു നാൽക്കാലി, ഒരു എരുമ, വലിയ ഒരു എരുമ. അത് ചുറ്റും ചിതറിക്കിടന്ന പച്ചക്കറികൾ തിന്നുകയായിരുന്നു. അത്യാഹ്ലാദത്തോടെ അവൾ ആ എരുമ ചേച്ചിയെ കണ്ടു നിന്നു. എരുമ വാലാട്ടുന്നു. അവളും അതനുസരിച്ച് വശങ്ങളിലേക്കും ചെരിച്ചും നിവർന്നും നിന്ന് രസിച്ചു. എരുമ നടന്നപ്പോൾ അവളും നടന്നു. എരുമ നിന്നപ്പോൾ അവളും നിന്നു. പെട്ടെന്ന് എരുമ അവിടെ നിന്ന് ഒന്ന് കരഞ്ഞു. ഒരു പാട്ട് കേൾക്കും പോലെ അവളത് കേട്ട് ആനന്ദിച്ചു. അതിനിടെ എരുമ മൂത്രമൊഴിക്കാൻ തുടങ്ങി, പുറകെ ചാണകമിടാനും. എത്ര അത്ഭുതകരമായ ഒരു കാഴ്ച! അവൾ അതൊക്കെ കൺകുളിർക്കെ കണ്ട് ഉച്ചത്തിൽ പറഞ്ഞു, അപ്പൂപ്പാ, ഈ എരുമച്ചേച്ചിക്ക് എന്തൊരു ഭംഗി! എരുമയ്ക്ക് ഭംഗിയോ പെണ്ണേ? നീ ഒരു പൊട്ടിപ്പെണ്ണ് തന്നെ. ഞാൻ വാവക്കുട്ടിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞുപോയി. എന്നാൽ വാവക്കുട്ടി എല്ലാം മറന്ന് എരുമച്ചേച്ചിയെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ഞാനും അവിടെ നിന്ന് ആ എരുമയെ ശ്രദ്ധിച്ചു നോക്കി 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 നിന്നപ്പോൾ ഞാനും അത്ഭുതപ്പെട്ടുപോയി. എരുമയ്ക്കുമുണ്ട് ഭംഗി, നല്ല ഭംഗി. അത് നോക്കേണ്ടതുപോലെ നോക്കണം. വാവക്കുട്ടിയുടെ കണ്ണുകളിലൂടെ നോക്കണം. ആ സൗന്ദര്യം കാണാൻ കഴിയുന്ന കണ്ണുകളിലൂടെ നോക്കണം. കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന നിഷ്കളങ്കമായ മുൻവിധിയില്ലാത്ത കണ്ണുകളിലൂടെ.
ശരിയാ കുട്ടി, ഈ എരുമയ്ക്ക് എന്തൊരു ഭംഗി, ഞാൻ അവളെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കഥ കഴിഞ്ഞു. ഇത് എഴുതിയിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, ഇത് മുതിർന്നവർക്കും കൂടെ വേണ്ടിയാണ്. അതാണ് ഞാനതിപ്പോൾ ഇവിടെ പറയാൻ കാരണം. നിങ്ങളുടെ കുട്ടികളോട് പറയാം, വായിച്ചു കൊടുക്കാം, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൂടെയാണ്. അപ്പോൾ എന്താ നിങ്ങൾ കണ്ടുപിടിച്ചതിന്ന്? എരുമയ്ക്കുമുണ്ട് ഭംഗി. ഒന്നോർത്താൽ പ്രകൃതിയിലെ ഓരോ ജീവിക്കും ഓരോ ജീവ മാതൃകയ്ക്കുമില്ലേ ഭംഗി? ഓരോന്നും പൂർണ്ണതയുടെ ഒരു പ്രതീകം. ഓരോന്നിനുമുണ്ട് ധർമ്മവും. ഒരു ജീവമാതൃകയും അപ്രധാനമല്ല, എല്ലാറ്റിനുമുണ്ട് പ്രാധാന്യം. എല്ലാം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് അതിൻ്റെ ഭാഗം അഭിനയിക്കുന്നു, കൊടുക്കുന്നു, വാങ്ങുന്നു. മഹത്തായ ഈ ജീവിത നാടകത്തിൽ തൻ്റേതായ ഭാഗം അഭിനയിക്കുന്നു. ഇതല്ലേ ബയോഡൈവേഴ്സിറ്റിയുടെ മഹത്വം, അത്ഭുതം. പക്ഷേ ഇത് കണ്ടറിയാൻ വിവേകമുള്ള കണ്ണും കൂടി വേണം. അത്ഭുതപ്പെടാനും ആനന്ദിക്കാനും ഉതകുന്ന കഴിയുന്ന സൗന്ദര്യബോധവും ശാസ്ത്രബോധവുമുള്ള കണ്ണ്, വീക്ഷണം. ഇത് വാവക്കുട്ടി എന്ന കുട്ടി മൂലമാണ് ഞാൻ പഠിച്ചത്. അങ്ങനെയൊരു വീക്ഷണമാണല്ലോ ഇന്നത്തെ ലോകത്തിനും ആവശ്യം. അതല്ലേ പാരിസ്ഥിതിക ധർമ്മബോധം. അങ്ങനെയൊരു ബോധമുണ്ടാകുമ്പോൾ മണ്ണും മനുഷ്യനും മൈക്രോബും എല്ലാം നമ്മുടെ സ്വന്തമാണെന്ന തോന്നലുണ്ടാകും. അതാണ് വസുധൈവ കുടുംബകം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അങ്ങനെ പ്രാർത്ഥിക്കാൻ ഈ ശാസ്ത്രബോധമാണ് ആവശ്യം, ഈ ഇക്കോ സ്പിരിച്വാലിറ്റി. നിങ്ങൾ ഈ കഥ കുട്ടികളെ പല പ്രാവശ്യം വായിച്ച് കേൾപ്പിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവരെ ചുറ്റുപാടും കാണാനും ആസ്വദിക്കാനും പഠിപ്പിക്കണം. അവർ ചുറ്റും കാണട്ടെ, രസിക്കട്ടെ, ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ഉത്തരങ്ങൾ കണ്ടെത്തട്ടെ. അങ്ങനെ മിടുക്കരും മിടുമിടുക്കരുമാക്കാൻ അവരെ സഹായിക്കുക. ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യം അല്ലേ? ഇപ്പോൾ കഥ കേട്ടു. അതിൻ്റെ എന്താണ് ഇക്കോ സ്പിരിച്വാലിറ്റി, എന്താണ് പാരിസ്ഥിതിക ധർമ്മബോധം, എന്താണ് ഇതിൻ്റെ എല്ലാ അർത്ഥവും ഒന്ന് തന്നെയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ് ഇന്നർ മീനിങ് എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ആ മനസ്സിലാക്കലിൽ നിന്ന് കുട്ടികളെ മുമ്പോട്ട് പോകാൻ പ്രേരിപ്പിക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ കുട്ടികളെ മിടുമിടുക്കരായി വളർത്തുക. അതാണ് ഇത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നന്ദി, നമസ്കാരം.